നമുക്ക് സ്വയം ചെയ്യാവുന്ന കാര്യങ്ങൾ പോലും നമ്മൾ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരുന്നത് കൊണ്ട് ഇത് വളരെ പ്രയോജനപ്രദമായിട്ട് വാങ്ങിയവരെല്ലാവരും നല്ല അഭിപ്രായമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഒരുപാട് പേര് വാങ്ങിച്ച് ഉപയോഗപ്പെടുത്തിയതാണ്, ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായ ഒരു സാധനമാണിത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു സാധനം നിങ്ങളെ മുൻപ് പരിചയപ്പെടുത്തിയിരുന്നു. നിങ്ങൾ പലരും വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളവരുണ്ട്. പല സംശയങ്ങൾ വാങ്ങാത്തവർ ചോദിച്ചിട്ടുണ്ട്, ആ സാധനം എങ്ങനെയുള്ളതാണ്, എന്താണ് എന്നുള്ളൊരു സംശയമുണ്ട്. ആ സാധനം ഇതാണ്. ഇതാണ് പുല്ലുവെട്ടി എന്ന് പറയുന്ന സാധനം. ഈ ഒരു സാധനമാണ് പുല്ലുവെട്ടി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടിഞ്ച് വീതിയുള്ള ബ്ലേഡ് ഉണ്ട് ഇതിന്. ഇതിന് ഹാൻഡിൽ ചെയ്തിട്ട് അതിന് റബ്ബർ ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഊരിയെടുക്കാനൊക്കുന്ന ഗ്രിപ്പല്ല, കൺസീൽഡ് ഗ്രിപ്പ് തന്നെയാണ്. അപ്പോൾ അത്രയും സംവിധാനം ചെയ്തിട്ട് അത് പൂക്കാണ്ടി എന്ന കമ്പനി ലേബലിൽ തന്നെയാണ് ഈ സാധനം നമ്മൾ പ്രൊഡക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്, ഇതിൻ്റെ ഹാൻഡിൽ ലെങ്ത് എന്ന് പറയുന്നത് എൺപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അതിന് റബ്ബർ ഗ്രിപ്പുണ്ട്. അതുപോലെ രണ്ടിഞ്ച് വീതിയും ഏഴിഞ്ച് നീളവുമുള്ള നല്ല സൂപ്പർ ബ്ലേഡ്. ഇത് തട്ടിയാലും മുട്ടിയാലും ഒന്നും പൊട്ടിപ്പോകുന്നതല്ല. ഇതിന് മൂർച്ച കുറയുമ്പോൾ നമ്മൾ രാഗി മാത്രം കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു സാധനം, ഈ ഒരു പുല്ലുവെട്ടി, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും സംശയമുണ്ട്. അവർ പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഈ സാധനം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയണം എന്നുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് അത് ഉപയോഗിക്കുന്ന വിധം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇതിൻ്റെ ബ്ലേഡ് നമ്മൾ മുന്നോട്ട് മാത്രമേ പിടിക്കാവൂ, പിന്നോട്ട് പിടിക്കരുത്. ഇത് മുന്നോട്ട് മാത്രം പിടിക്കണം. പിന്നോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, നേരെ ഓപ്പോസിറ്റ്, നമ്മൾക്ക് ഓപ്പോസിറ്റ് ആയിരിക്കണം മൂന്ന് ഭാഗവും മൂർച്ചയുള്ള ഈ ബ്ലേഡ് നിൽക്കേണ്ടത്. അപ്പോൾ അത് വെച്ച് നമുക്ക് വീശി അടിച്ചു വിടാം. എത്ര ഖനമുള്ളതാണെങ്കിലും ഏത് കുറ്റിച്ചെടിയാണെങ്കിലും ഇതുപോലെ നമ്മൾ വീശി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിന് മേളിലുള്ള മുഴുവൻ ചെടികളെയും നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഇതുപോലെ വെട്ടിക്കളയാൻ കഴിയും. ഇത് ഇങ്ങനെ മുന്നോട്ട് മാത്രം, അതായത് രണ്ട് വശത്തേക്കും ഒരുപോലെ വീശുകയാണ്. ഇതുപോലെ രണ്ട് വശത്തേക്കും, അതായത് ഇങ്ങനെ രണ്ട് വശത്തേക്കും നമ്മൾ ഇതിനെ വീശുമ്പോൾ ഈ പുല്ല് മുഴുവൻ മുറിഞ്ഞു മാറും. ഇപ്പൊ നമുക്കൊരു കുറ്റിച്ചെടി വെട്ടണം. നമ്മളൊരു കുറ്റിച്ചെടി ഒരെണ്ണം മാത്രം വെട്ടിയാൽ മതിയെങ്കിൽ നമുക്ക് ഒരെണ്ണം മാത്രം നമുക്ക് വെട്ടാൻ കഴിയും. അതല്ല, നമുക്ക് പുല്ലടിക്കണം. പുല്ലടിക്കുമ്പോൾ നമ്മൾ രണ്ട് ഭാഗത്തേക്കും വീശി വിട്ട് കഴിഞ്ഞാൽ ആ പുല്ല് മൊത്തം പോവും. വളരെ നിസ്സാരമായിട്ട് നമുക്ക് എത്ര കാഠിന്യമുള്ള പടർപ്പുകൾ, വള്ളിപ്പടർപ്പുകൾ, ചെടികൾ നമുക്കതിനെ വെട്ടിക്കളയാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ തേരകം നമുക്കത് അതിനെ മുറിച്ചു മാറ്റണമെങ്കിൽ നിസ്സാരമായിട്ട് അതിനെ നമുക്ക് മുറിച്ചു മാറ്റാം. ഇത്രയും ഘനമുള്ളതാണ് ഇത്. കണ്ടോ നിങ്ങൾ, ഇത്രയും ഘനമുള്ളൊരു സാധനമാണ് അത്. ദേ ഇത് മുഴുവൻ മുറിഞ്ഞു മാറും. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്, അറിഞ്ഞുകൊണ്ട് പാറക്കല്ലിലും ഇരുമ്പ് കഷണത്തിലും വെച്ച് അറിഞ്ഞുകൊണ്ടടിക്കരുത്. അറിയാതെ ചെറിയ കല്ലിലൊന്നും കൊണ്ടെന്നും പറഞ്ഞ് ഇതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. നമ്മളൊരു ഏരിയയിൽ അടിച്ചു മാറ്റിയ സാധനങ്ങൾ ഇതിവിടുന്ന് മാറ്റണ്ടേ, നമുക്ക് ഇവിടെ മാത്രം ഇട്ടാൽ പോരല്ലോ. ഇതുകൊണ്ട് തന്നെ നമുക്ക് വലിച്ചു മാറ്റി നമുക്ക് ഏത് സ്ഥലത്തേക്കാണ് മാറ്റേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് വാരണ്ട, നമുക്ക് വലിച്ചു മാറ്റി വൃത്തിയാക്കി കൂട്ടി നമുക്ക് വെക്കാൻ ഈ ഒരു സാധനം മതി. അപ്പോൾ ഈ ഒരു സാധനം നിർമ്മിക്കുന്നത് pucandy എന്നൊരു സ്ഥാപനമാണ്. ഈ ഒരു സാധനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കൊടുക്കുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ സാധനം എത്തിച്ചു തരും. അതല്ല നേരിട്ട് വന്ന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുവാൻ ഒരു കാരണവശാലും മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.